ബിരിയാണി അരി നീളനല്ലേ?
ആ, നീളം മതി.
ഓ ചാക്ക് സാക്ക ഗാഡി മേ ദേഖോ. ആരുടെ എന്നെ കെട്ടിക്കാനാടാ നോക്കിയിരിക്കുന്നേ? വേഗം പോയി ചാക്കി കയറ്റി വെക്കണം. താനിരിക്കടൂ.
അവന് malayalam അറിയാത്ത ചേട്ടന്റെ ഭാഗ്യം.
ആര് പറഞ്ഞു? അവന് നല്ല അസലായിട്ട് malayalam മനസ്സിലാവും. എടോ, ഇവറ്റകളോടൊക്കെ അല്ലേ നമുക്കിതൊക്കെ പറ്റൂ. ഇതേ പൊക്കവും വണ്ണവുമുള്ള ഒരു മലയാളിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ?
അതില്ല. എലി, എവിടെ നോക്കിയാലും ഈ ജന്തുക്കളാ. ചേട്ടൻ ഈ എലികളൊക്കെ അങ്ങോട്ട് കൊല്ലാൻ മേലെ.
അതൊന്നും ചെയ്യില്ലടോ. അപ്പനുണ്ടായിരുന്ന കാലത്തെ ഇവറ്റകൾക്ക് വിളിപ്പേര് വരെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ക്ലോസ് ആയിരുന്നു മൂപ്പരുമായിട്ട്. കട എനിക്ക് തന്നപ്പോ അപ്പൻ ഒരേ ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, എലികളെ കൊല്ലരുത്.
നാട്ടിൽ എലിപ്പനിയുടെ സീസണാ. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകാരെങ്ങാനും കണ്ടാലേ പിടിച്ചകത്തിടും.
താനായിട്ട് അറിയിക്കാതിരുന്നാ മതി. ഒന്ന് ഓടി പോടാ കള്ളം പോനെ.
ശരി, എന്നാല് അടുത്ത വരവിന് കാണാം.
ആയിക്കോട്ടെ.
മുംബൈ നഗരത്തിൽ വൻ സ്ഫോടനം. ജൂഹു മാർക്കറ്റിലെ ഒരു ബേക്കറിയിലാണ് ഉച്ചയ്ക്ക് 12 മണിയോടെ സ്ഫോടനമുണ്ടായത്. ഇതുവരെ 17 പേർ കൊല്ലപ്പെട്ടതായി പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ ബ്രദർഹുഡ് എന്ന തീവ്രവാദി സംഘടന ഏറ്റെടുത്തു കഴിഞ്ഞതായി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആ ദൃശ്യങ്ങളിലേക്ക്.
I'm here to help the Muslims for jihad and to raise the flag of La ilaha.
കൂടുതൽ തിരക്കുള്ള സ്ഥലങ്ങൾ ലക്ഷ്യമാക്കി ചാവേറുകൾ ഓടിക്കയറുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ജൂഹു മാർക്കറ്റിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്.
I think the United States, may your time will come. We will beat you to death, and inshallah will raise the flag in the White House.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഫോടനത്തിന് പദ്ധതിയിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷന്റെ പേര് ചെയിൻ റിയാക്ഷൻ എന്നാണെന്നാണ് intelligence report.
This is Chain Reaction. We take responsibility for this operation. It is Chain Reaction.
12 മണിയോടെയാണ് സ്ഫോടനം നടന്നത്.
12 മണിക്ക് ചെയിൻ റിയാക്ഷൻ തുടങ്ങി.
ഈ ഓപ്പറേഷന്റെ പേര് ചെയിൻ റിയാക്ഷൻ എന്നാണെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.
12 മണിക്ക് ചെയിൻ റിയാക്ഷൻ തുടങ്ങി.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സ്ഫോടനം നടത്തുമെന്നാണ് തീവ്രവാദികളുടെ മുന്നറിയിപ്പ്.
ഞാൻ പോലീസിന്റെ വാണ്ടഡ് ലിസ്റ്റിലുള്ള കാര്യം അവനെങ്ങനെ അറിഞ്ഞ്? ഡിപ്പാർട്ട്മെന്റ് റെക്കോർഡ്സിൽ മാത്രമുള്ള കാര്യം അറിയാമെങ്കിൽ അവൻ ആരായിരിക്കും?
ഇനിയിപ്പോ പോലീസായിരിക്കൂ. ഏയ്, പോലീസാണെങ്കിൽ അവനെന്തിനാ നമ്മളെ പിടിക്കാതെ വിട്ടത്?
ഓർക്കാപ്പുറത്തുള്ള അറ്റാക്കായിപ്പോയി. അതാ നമുക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. സാറിൻ്റെ മെസ്സേജാണ്, നമുക്ക് പോകാൻ സമയമായി. ഇവിടെ നടന്നതൊന്നും സാർ അറിയരുത്.
ഹലോ, എന്താ ഇവിടെ? ഇങ്ങോട്ട് കയറാൻ പാടില്ലെന്നറിയില്ലേ?
അല്ല, വെള്ളത്തിന് കൊടുക്കാൻ.
പുറത്ത് കോളിംഗ് ബെൽ വെച്ചിട്ടുണ്ട്, അത് അടിച്ചാൽ മതി. ഞങ്ങൾ വന്ന് വാങ്ങിക്കോളാം. ഇങ്ങ് തന്നേക്കൂ.
ശീതൾ,
അവൻ ഉറങ്ങിപ്പോയി.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
ക്യാ ഹേ ദുർഗ, ബോലോ നാ.
ഒരു പ്രശ്നമുണ്ട്.
ആ വാ. ആ തും ലോഗ് ചായ പീക്കെ ജാവോ ജാവോ ജാവോ. പോ പോ, പുറത്തേക്ക് പോ. നിങ്ങൾ വാ. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ?
ഇല്ല സർ, എല്ലാം സെറ്റാണ്.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് ചെല്ലണം. പാലത്തിനടുത്തുള്ള പേ ആൻഡ് പാർക്കിൽ നിങ്ങൾക്കുള്ള വണ്ടി ഉണ്ടാവും. KL 7Q 7315, dark grey colour Tata Sumo. എൻട്രൻസിന് മുന്നിലെ അത്തർ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് വണ്ടിയുടെ ചാവി കിട്ടും. പേടിക്കണ്ട, അബു എന്നാണ് അയാളുടെ പേര്. വിശ്വസ്തനാണ്. കാറിൻ്റെ പിൻസീറ്റിന് താഴെ 2 ഡിറ്റനേറ്ററുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. 2 ബോംബും സെൽഫോൺ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. സെൽഫോണും അതിലിടാനുള്ള സിം കാർഡും വണ്ടി തന്നെ ഉണ്ട്. മൊബൈൽ ഫോൺ വൈബ്രേറ്റർ മോഡിലാക്കിയിട്ട് വേണം ബോംബിൽ സെറ്റ് ചെയ്യാൻ. വൈബ്രേറ്ററിൽ നിന്നുള്ള കറണ്ടാണ് ബ്ലാസ്റ്റിനുള്ള ഇഗ്നിഷൻ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓപ്പറേഷന് തൊട്ട് മുമ്പ് മാത്രമേ ഡിറ്റനേറ്റർ ആക്ടിവേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ആരാ സെറ്റ് ചെയ്യുന്നത്?
ഇവനറിയാം സർ.
പിന്നെ നിങ്ങളുടെ മൊബൈലിലും സിം കാർഡിലും ഒരു കോണ്ടാക്റ്റും സേവ് ചെയ്യരുത്. കോൾ ഹിസ്റ്ററി എപ്പോഴും empty ആയിരിക്കണം. അങ്ങനെ ആവുമ്പോൾ ഒരാൾ പിടിക്കപ്പെട്ടാലും ബാക്കിയുള്ളവരിലേക്ക് പോലീസിന് പെട്ടെന്ന് എത്താൻ കഴിയില്ല. മിഷൻ തീരുന്നത് വരെ എല്ലാ കമ്മ്യൂണിക്കേഷനും വാട്സാപ്പ് വഴി മതി. മിഷൻ കഴിഞ്ഞ് നിങ്ങൾ നേരെ വൈപ്പിൻ ഹാർബറിലെത്തണം. അവിടുന്ന് ജയഹിന്ദ് എന്ന ട്രോളറിൽ നിങ്ങൾക്ക് സിറ്റി വിടാം. എല്ലാം നല്ലപടി നടത്താൻ അവൻ കനിയട്ടെ.
ജയ് ജിഹാദ്, ജയ് ജിഹാദ്, ജയ് ജിഹാദ്.
ഏ?
Throat infection.
Durga എന്തൊക്കെയാണ് പറയുന്നേ? മുझे कुछ समझा नहीं.
നമ്മുടെ മോൻ ജനിച്ചത് തീവ്രവാദികളുടെ പണം കൊണ്ടാണ്.
ബാപ്രേ.
അതെ ശീതൾ, മുംബൈയിൽ നടന്നവർ ഇവിടെ നടക്കും. അതിന് വന്നവരാ അവർ, എനിക്കുറപ്പാ.
നമ്മളിപ്പോ എന്ത് ചെയ്യും ദുർഗ? പോലീസിൽ പറഞ്ഞാലോ?
നന്നായി. തീവ്രവാദത്തിന് സഹായിച്ചെന്നും പറഞ്ഞ അവരാദ്യം എന്നെ പിടിച്ചകത്താക്കും. ചിലപ്പോൾ കുറ്റം മുഴുവൻ എൻ്റെ തലയിൽ കെട്ടിവെക്കും. നമുക്ക് വേണ്ടി ചോദിക്കാനായിട്ട് ഈ നാട്ടിലാരും കാണില്ല.
പിന്നെ നമ്മൾ എന്ത് ചെയ്യും ദുർഗ?
എനിക്കറിയില്ല. 17 പേരാ മുംബൈയിൽ സ്ഫോടനത്തിൽ മരിച്ചത്. കൈയും കാലും ഒക്കെ പോയവർ വേറെ. ഓ, TV കണ്ട ആ കാഴ്ച അഭി ഭി മേരെ ആംഖോं के സാമനെ. ജാർഖണ്ഡിൽ നിന്ന് വന്ന നമുക്ക് അഭയം തന്ന നാടായത്. ഈ നാട്ടിലാണ് നമുക്കൊരു ജീവിതം ഉണ്ടായത്. നമ്മുടെ മകൻ ജീവിച്ചു തുടങ്ങുന്നത് ഈ നാട്ടിൻ്റെ ജീവൻ എടുത്തുകൊണ്ടാകരുത്. ഇവന് വേണ്ടി എനിക്ക് അവരെ തടയണം.
ജാവോ ദുർഗ.
ആ.
Man, it's really hot today, huh?
Yes, right.
I'm exhausted. It's been so long.
Yeah. Fort Cochin, Shipyard, MG Road, Marine Drive.
So what do you want to do next?
Hey, man!
Give us our map back.
ഓൻ പഴയ തീവ്രവാദി എന്നല്ലേ പറഞ്ഞ ബായ്? വയസ്സായ നമ്മുടെ ഗതി തന്നെയല്ലേ ബായ്?
കാറിന്റെ പിൻസീറ്റിന് താഴെ 2 ഡിറ്റനേറ്ററുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെയാണ് അവരെ കണ്ടത്. ബ്രോഡ്വേ.
CM വരുന്നത് കൊണ്ട് MG road ബ്ലോക്കാണ്.
TD road വഴി കട്ട് ചെയ്ത് കയറിയാൽ 15 മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്താം.
TD road വഴി 15 മിനിറ്റിൽ എവിടെയാണ് എത്തുന്നത്? Children's park, Sreelakshmi hospital, corporation office.
ആദ്യം ഡോക്ടറെ കാണാം, അത് കഴിഞ്ഞ് ഷോപ്പിംഗ്.
Sreelakshmi hospital.
ആദ്യം ഡോക്ടറെ കാണാം.
Sreelakshmi hospital.
Hey, look there.
Hello, നമസ്കാരം, പോലീസ് കൺട്രോൾ റൂം.
സാറേ, ശ്രീലക്ഷ്മി ഹോസ്പിറ്റലിൽ ബോംബ് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ആരാണ്? എവിടുന്നാണ്? ഹലോ, ബോംബ് വെച്ചെന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? ഹലോ ഹലോ, നിങ്ങൾ ആരാണ്? ഹലോ, ആരാ?
ശരി അമ്മായി, ഞാൻ പിന്നെ വിളിക്കാം.
ആരാണ്? അമ്മായിയോ? നമസ്കാരം, പോലീസ് കൺട്രോൾ റൂം.
ഹലോ സാറേ, ഇത് ഞാനാ. നേരത്തെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ ബോംബ് വെച്ചെന്ന് പറഞ്ഞ
കള്ള മോനെ,
സാറേ ഞാൻ ശരിക്കും പറഞ്ഞതാ.
ഇനിയൊരു വാക്ക് നീ വേണ്ടിയാൽ അവിടെ വന്ന് ഞാൻ പൊക്കും.